ഇന്നത്തെ എൻ്റെ വായനയിൽ ഓണത്തുമ്പികൾ എന്ന കഥ. എഴുതിയത് Rahmath olavakot. പടിപ്പുര തുറന്ന് കാത്തിരിപ്പ് തുടങ്ങിയിട്ട് നേരം കുറേയായി. റെയിൽവേ സ്റ്റേഷനിൽ പോയ മാധവേട്ടനെ കാണാനില്ല. ഒരുപക്ഷേ നന്ദേട്ടനെ കണ്ടുമുട്ടിയിട്ടില്ലായിരിക്കാം. മുമ്പൊരിക്കൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. മാധവേട്ടൻ സ്റ്റേഷനിലെത്തും മുമ്പേ നന്ദേട്ടൻ പുറപ്പെട്ടു കഴിഞ്ഞു. മാധവേട്ടൻ എത്തുമ്പോഴേക്കും ട്രെയിൻ വന്നിരുന്നു. മാധവേട്ടൻ അങ്ങനെയാണ്, ഒരിടത്തും സമയത്തെത്തിച്ചേരാറില്ല. പോകുന്ന വഴിക്ക് പരിചയക്കാരെ ആരെ കണ്ടാലും കുശലം പറഞ്ഞിട്ടേ പോകൂ. അപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരിക്കും. ഇന്നും അങ്ങനെയാകുമോ? ചിലപ്പോൾ ഒരു ഓട്ടോറിക്ഷയിലോ മറ്റോ നന്ദേട്ടൻ എത്താനും മതി. മാധവേട്ടനെ നോക്കിയിരിക്കുന്നതിൽ അർത്ഥമില്ല. കിണറ്റുകരയിൽ ചെറിയമ്മ വെള്ളം കോരുന്ന ശബ്ദം കേട്ടു. കൃഷ്ണമാമ ഉള്ള കാലത്ത് തുടി ഇങ്ങനെ ശബ്ദിക്കുന്നത് കേട്ടാൽ അച്ഛന് ചീത്ത കേൾക്കും. തുടിയിൽ ഗ്രീസിടാത്തതാണ് കാരണമെന്ന് പറയും. കൃഷ്ണമാമ അങ്ങനെയാണ്. ചെറിയ കാര്യങ്ങളിൽ പോലും വലിയ ശ്രദ്ധയാണ്. അന്നിങ്ങനെയൊന്നുമല്ല. ഓണത്തിന് കൃഷ്ണമാമ വരുന്നു എന്ന കമ്പി കിട്ടിയാൽ പിന്നെ അച്ഛന് സമാധാനമില്ല. എല്ലാവരെയും നെട്ടോട്ടമോടിക്കും. അച്ഛനുള്ള കാലത്താണ് ഈ സമൃദ്ധിയൊക്കെയും. അച്ഛൻ പോയ പിന്നെ കൃഷ്ണമാമയും വരാതായി. കൃഷ്ണമാമ ഒരിക്കൽ കത്തിലെഴുതി, ഈ ഓണത്തിന് ഞാൻ വരുന്നില്ല. ശ്രീധരൻ വരും. എനിക്കിനി അധിക നാളില്ല. മാത്രമല്ല രാമനില്ലാത്ത തറവാട്ടിൽ എന്താഘോഷം? വയ്യ, ഇനിയുള്ള കാലം ഇവിടെ തന്നെ. പിറ്റേ കൊല്ലം ഓണത്തിന് മുമ്പേ കൃഷ്ണമാമ പോയി. ആണ്ടെത്തും മുമ്പേ അമ്മായിയും. അതങ്ങനെയല്ലേ വരൂ. അത്രയ്ക്ക് പൊരുത്തമുള്ള ജോഡിയായിരുന്നില്ലേ അവർ. ശ്രീധരമാമ പക്ഷേ വരവിന് മുടക്കം വരുത്തിയില്ല. ഓണമായാൽ കൃഷ്ണമാമ നേരെ ഗുരുവായൂർക്കാണെത്തുക. വണ്ടിയിറങ്ങിയാൽ നേരെ സത്രത്തിലേക്ക്. മുഷിഞ്ഞത് മാറി കസവുമുണ്ടും വേഷ്ടിയുമണിഞ്ഞ് അമ്പലത്തിലേക്ക്. കൃഷ്ണനെ കണ്ട് തൊഴുതു പ്രാർത്ഥിച്ചിട്ടേ മറ്റു കാര്യങ്ങളുള്ളൂ. കൃഷ്ണഭക്തൻ എന്ന് പറഞ്ഞാൽ മാമനെ കഴിഞ്ഞേയുള്ളൂ. എല്ലാം ഓർമ്മകൾ മാത്രമായിരിക്കുന്നു. കാലം എത്ര വേഗമാണ് കടന്നുപോകുന്നത്. വാസ്തവത്തിൽ ഇന്ന് തറവാട് ശൂന്യമാണ്. ഓണത്തിനുമല്ലാതെയും എന്തുമാത്രം ആളുകളായിരുന്നു. ഇപ്പോൾ ഞാനും ചെറിയമ്മയും മാധവേട്ടനും നന്ദേട്ടനും മാത്രമായി ചുരുങ്ങി. പൂക്കളത്തിന് പോലും ഈ ശൂന്യത അനുഭവപ്പെട്ടിട്ടുണ്ടാവണം. പണ്ട് പൂക്കളമിടുന്നത് തന്നെ വലിയൊരാഘോഷമായിരുന്നു. കൃഷ്ണമാമയ്ക്ക് ചെണ്ടുമല്ലിപ്പൂവ് നിർബന്ധം. അച്ഛനാണെങ്കിൽ തുമ്പപ്പൂവും. അവസാനം മുത്തശ്ശി ഇടപെടും. നിങ്ങളിട് പിള്ളേരെ എന്ന് പറഞ്ഞാൽ കൃഷ്ണമാമയും അച്ഛനും ചിരിച്ചുകൊണ്ട് സ്ഥലം കാലിയാക്കും. പിന്നെ അവിടെ അവരുടെ വിളയാട്ടമാണ്. കുട്ടികൾക്കാർക്കും അങ്ങോട്ട് പ്രവേശനമില്ല. അവരുടെ ഓണാഘോഷം തുടങ്ങിക്കഴിഞ്ഞുവല്ലോ. അത് കഴിഞ്ഞാണ് കൃഷ്ണമാമ കൊണ്ടുവന്ന പെട്ടി തുറക്കുന്നത്. തറവാട്ടിലെ ആളെണ്ണി എല്ലാവർക്കുമുണ്ടാവും ഉടുപ്പുകൾ. അതോ കൽക്കട്ടയിൽ നിന്ന് വാങ്ങിയ ഒന്നാന്തരം തുണിത്തരങ്ങൾ. പണിക്കാർക്കുമുണ്ടാവും ആൾ വീതം. അത് പക്ഷേ ഇവിടുന്നെടുക്കൂ. കൃഷ്ണമാമ പറയും, എല്ലാം കൂടി കെട്ടിച്ചുമക്കാൻ വയ്യ. പണിക്കാരി പെണ്ണുങ്ങൾ കൃഷ്ണമാമയുടെ കയ്യിൽ നിന്ന് വസ്ത്രം വാങ്ങുന്നത് കാണാൻ ബഹുരസം തന്നെ. ഞങ്ങൾ കുട്ടികൾ അതുതന്നെ നോക്കി നിൽക്കും. കൂട്ടത്തിൽ ശ്രീധരൻ മാമയുടെ മകൻ അതുപോലെ അഭിനയിച്ചു കാണിക്കും. എല്ലാവരും ചിരിക്കുന്നത് കണ്ടാൽ മുത്തശ്ശി പറയും, മതി മതി, കുട്ടികളൊക്കെ പുറത്തുപോയി കളിക്കൂ.
ഇന്ന് തിരുവോണത്തിന് ഇലയിട്ടാൽ ചെറിയമ്മയ്ക്ക് സങ്കടം വരും. ആരോടും മിണ്ടാതെ ഉരിയിടാതെ മിഴി തുടയ്ക്കും. ചോദിച്ചാൽ പറയും, എല്ലാ കാലവും ഒരുപോലെയാകില്ലല്ലോ കുട്ടീ. നന്ദേട്ടനും മാധവേട്ടനും കഴിച്ചെന്നു വരുത്തും. മുറ്റത്ത് പാറിനടക്കുന്ന ഓണത്തുമ്പികളെവിടെ പോയി? ഓണക്കളിയും ഓണത്തല്ലും ഈ മുറ്റത്തുനിന്നും പടിയിറങ്ങിയിട്ട് കാലമെത്ര കഴിഞ്ഞു. എല്ലാം ചുരുങ്ങിപ്പോയെങ്കിലും ഓണത്തിന്റെ സന്തോഷത്തിനും മഹത്വത്തിനും ഒട്ടും കുറവില്ല തന്നെ. കേരളത്തിന്റെ ഉത്കൃഷ്ടമായ പാരമ്പര്യവും തനിമയും നൂറ്റാണ്ടുകളെത്ര കഴിഞ്ഞാലും തിളങ്ങി നിൽക്കുക തന്നെ ചെയ്യും.